നമസ്കാരം. നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ keralapolice നമ്മളോട്, ജനങ്ങളോട്, പൗരന്മാരോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന്. ശരിക്കും ഇന്ന് പല കോണുകളിൽ നിന്ന് പലരും പറയുന്നു ഇത് പോലീസല്ല, ക്രിമിനൽ പോലീസാണ്, ക്രിമിനൽ സംഘമാണ് എന്ന്. അതിനുള്ള വ്യക്തമായ തെളിവുകൾ ഭരണകക്ഷി M L A P V Anvar തന്നെ നമുക്ക് മുന്നിലേക്ക് ഇട്ടു തന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതൊന്നും പഠി കണ്ടു പഠിക്കത്തില്ല. അത് നമ്മളുടെ ദോഷമാണ്. കഴിഞ്ഞ ആറേഴ് മാസം മുൻപ് ഒരു വക്കീല് അയാളുടെ കക്ഷിക്ക് ജാമ്യം തേടി ജാമ്യം കിട്ടിയ പേപ്പറുകളുമായിട്ട് ആലത്തൂർ എസ് ഐയെ കാണാൻ ചെല്ലുന്നു. ആ ആലത്തൂർ എസ് ഐ എന്ന് പറയുന്ന ആ ചെക്കൻ അവൻ കിടന്ന് ചവിട്ടിത്തുള്ളുന്ന വീഡിയോ നമ്മുടെ ചാനലിലും കിടപ്പുണ്ട്, ആവശ്യക്കാർക്ക് പോയി കാണാം. അവൻ അത്രയധികം ചവിട്ടിത്തുള്ളിയപ്പോൾ ഇത് എതിർപക്ഷത്തുണ്ടായിരുന്നത് വക്കീലായിരുന്നത് കൊണ്ട് ഹൈക്കോടതി നേരിട്ട് കേസെടുത്ത്, ഹൈക്കോടതി നേരിട്ട് കേസെടുത്തത് കൊണ്ട് എസ് ഐ ഏമാനെ പോയി ന്യായീകരിക്കാൻ കഴിഞ്ഞില്ല. അവന്റെ ന്യായീകരണം കേൾക്കാൻ കോടതി താല്പര്യമെടുത്തില്ല. കാര്യം അവന്റെ ന്യായീകരണം തെറ്റായ ന്യായീകരണമാണെന്ന് കോടതിക്ക് ബോധ്യം വന്നതുകൊണ്ടാണ് ആ ന്യായീകരണം കോടതി തള്ളിക്കളഞ്ഞത്. അവസാനം കൃത്യമായ ശിക്ഷ വാങ്ങിച്ച് കൊടുക്കുകയും ചെയ്തു. പക്ഷെ അതുകൊണ്ട് നമ്മളുടെ പോലീസ് പഠിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠിച്ചിട്ടില്ല. നിങ്ങൾ തന്നെ ഈ ഒരു വീഡിയോ ഇങ്ങോട്ട് കണ്ടു നോക്ക്. ഒരു ചെറുപ്പക്കാരൻ അവൻ റോഡിലൂടെ യാത്ര ചെയ്യുമ്പം ഏമാൻ കൊട്ടാരക്കര എസ് ഐ അവൻ അതിലൂടെ പോയപ്പം അവന് വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഈ ക്രിമിനൽ സംഘം കൂട്ടം കൂടി ആ ചെറുപ്പക്കാരനെ പിടിച്ചുകൊണ്ടുപോയി മാരകമായി മർദ്ദിച്ച് ലേറ്റസ്റ്റ് ന്യൂസ് താണ്ടിപ്പോ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും കഴിയുമെങ്കിൽ നിങ്ങൾ കൊട്ടാരക്കര ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വന്ന് ആ പയ്യനെ കാണണം. അപ്പൊ നമുക്ക് പോലീസിന്റെ ഇത്തരം ക്രിമിനൽ പ്രവർത്തികളെ പറ്റി കൂടുതൽ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മളറിയണം, ജീവിതം നമ്മുടെയാണ്. എന്റെ പക്ഷം.
നിയമവിരുദ്ധമായിട്ടൊരുത്തൻ നമ്മളെ കൈവച്ചാൽ അത് പോലീസായാലും ഏത് അവനായാലും നാട്ടുകാരനായാലും നമ്മളെ തല്ലിയാൽ തിരിച്ചു തല്ലണം. നമ്മൾ യേശുക്രിസ്തുവോ മഹാത്മാഗാന്ധിയോ ഒന്നും ആയിട്ടൊരു കാര്യമില്ല. അങ്ങനെയായാൽ നമ്മളുടെ നാട്ടിൽ ജീവിക്കാൻ നമുക്ക് കഴിയാതെ വരും. പോലീസ് തല്ലിയാൽ പോലീസിനെ തിരിച്ചു തല്ലണം. ഒറ്റയ്ക്ക് തല്ലാൻ പറ്റത്തില്ലെങ്കിൽ കൂട്ടം കൂടി തല്ലണം. എങ്കിൽ മാത്രമേ ഇവന്മാർക്ക് തല്ലിന്റെ വേദന എന്താണെന്ന് അറിയുള്ളൂ. പല പോലീസുകാരും തല്ലുകൊണ്ട കേസുകളിലൊക്കെ ഞാൻ പോയി പെട്ടിട്ടുണ്ട്. അയ്യോ, ഞാൻ തല്ലിയതൊന്നുമല്ല. ഇവന്മാര് തല്ലുകൊണ്ട് കഴിയുമ്പം ഇവന്മാരുടെ പോലീസിലെ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനും കാണില്ല, ഒരു രാഷ്ട്രീയക്കാരനും കാണില്ല ഇവന്മാരെ രക്ഷിച്ചെടുക്കാൻ. അവസാനം ഗതി കെട്ടിട്ടൊക്കെ അല്ലയോ എന്നെ പോലുള്ളവരുടെ അടുത്ത് വരുന്നത് രക്ഷ തേടി. ചില കോംപ്ലിമെന്റിനൊക്കെ ഞാൻ പോയിട്ടുണ്ട്. എനിക്കന്നേ അറിയാം അത് ആവശ്യമില്ലാത്തതാണ്, ഇവന് അത് അർഹിക്കുന്നില്ല എന്ന്. പിന്നെ മാനുഷിക പരിഗണനയുടെ പുറത്തൊക്കെയാണ് ഞാൻ പോയി ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ കൊട്ടാരക്കര എസ് ഐ ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ മൃഗീയമായി മാരകമായി മർദ്ദിക്കാൻ, എന്നിട്ട് ഇവന്മാരുടെ ഒരു കോത്താഴത്തെ ഒരു നിയമമുണ്ട് നമുക്കെതിരെ പ്രയോഗിക്കുന്നത്, നമ്മൾ ഇവനെ കയ്യേറ്റം ചെയ്തെന്ന്. നമ്മൾ ഇവനെ എങ്ങനെ കയ്യേറ്റം ചെയ്യുന്നേ? നിയമം നമ്മുടെ നാട്ടിലുള്ള സർവ്വ നിയമങ്ങളിലും പഴുതുകളും ഇഷ്ടം പോലെയുണ്ട്. നിങ്ങൾക്ക് പഴുതുകൾ അറിയില്ലെങ്കിൽ നിങ്ങൾ എന്നെ തേടി വാ, ഞാൻ നിങ്ങൾക്ക് പഴുതുകൾ പറഞ്ഞു തരാം. ഇവൻ ആ പ്രയോഗിക്കുന്ന നിയമമുണ്ടല്ലേ നമുക്കെതിരെ, എനിക്കെതിരെ പലവട്ടം പ്രയോഗിച്ചിട്ടുള്ള നിയമമാണത്. നമ്മൾ പോലീസിനെ ആക്രമിച്ചു എന്ന്, അതിനും പഴുതുണ്ട്. ആവശ്യക്കാർ വന്നാൽ മതി, ഞാൻ പറഞ്ഞു തരാം എന്താണ് പഴുതെന്നുള്ളത്.
അങ്ങനെ ഇവന്മാരെ ആ പഴുതുകളിലൂടെ നമ്മൾ പ്രതികരിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഇവനൊന്നും ഇവന്റെ ചങ്കിടിക്കും. ഏതൊരു ഏമാന്റെ ആയാലും യൂണിഫോം അവനങ്ങോട്ട് കയറ്റി വെച്ച് കഴിയുമ്പോഴത്തേക്ക് സാധാരണക്കാരനെ, പൗരനെ ഇതുപോലെ ക്രൂരമായി ആക്രമിക്കാനുള്ള ചങ്കുറപ്പ് അവനുണ്ടായില്ല. നിങ്ങൾ നമ്മുടെ ഈ വീഡിയോ, നമ്മുടെ ഈ ചാനലിൽ തന്നെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. തെന്മലയിലെ ഒരു ഇൻസ്പെക്ടർ ഒരു പട്ടികജാതിക്കാരനായ ചെറുപ്പക്കാരനോട് ചെയ്ത പ്രവർത്തികള്, അവൻ പരാതി കൊടുക്കാൻ ചെന്നപ്പോൾ അവനെ കൈവിലങ്ങ് വെച്ച് പൂട്ടിയിട്ട് തല്ലിയെന്നുള്ളതാ, തെറി വിളിച്ച് ആക്ഷേപിച്ചെന്നുള്ളതാ, ജാതി പറഞ്ഞ് ആക്ഷേപിച്ചെന്നുള്ളതാ. എന്നിട്ട് തീർന്നോ? ഇതൊന്നും തീരത്തില്ല. കാരണം ഭരിക്കുന്നത് പിണറായിയാണ്. പിണറായിയുടെ സി പി എം ആണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ജനങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല, ഇവന്മാർക്ക് സ്വത്ത് സമ്പാദനത്തിന് വേണ്ടി മാത്രമുള്ളതാണ്. ഇവന്മാരുടെ ഗുണ്ടകളായിട്ടാണ് നമ്മളുടെ പോലീസ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മുഴുവനല്ല, ഒരു വലിയ ശതമാനം അതാണ്. ബാക്കിയുള്ളവർ ഇതൊക്കെ കണ്ടിട്ട് മിണ്ടാതിരിക്കും. തീരെ പിടിച്ചു നിൽക്കാൻ കഴിയാത്തവര് പോലീസുകാർ പോയി ആത്മഹത്യ ചെയ്യും. ചിലർ രാജിവെച്ച് വേറെ ജോലിക്ക് പോകും. അങ്ങനെ ആണ് നമ്മളുടെ ഇന്നത്തെ പോലീസിങ് എന്ന് പറയുന്ന ഈ വ്യവസ്ഥ. ഇപ്പൊ ഈ തല്ലുകൊണ്ടതിന് ശേഷം ഈ പയ്യൻ ഇനി കോടതികളോളം കോടതികളോളം കയറി ഇറങ്ങി അവന്റെ ജീവിതം പാഴായി പോവുകയാണ്. അതിനൊക്കെയാണ് പരിഹാരം. ഈ നിയമത്തിന്റെ പഴുതുകൾ നമ്മൾ കണ്ടെത്തി നമ്മളും പ്രതികരിക്കാൻ തുടങ്ങണം. നിയമത്തിന്റെ പഴുതുകൾ കണ്ടെത്തി പ്രതികരിക്കാൻ തുടങ്ങിയാല് നമ്മുടെ ഒരു കൂടെ ഇവനൊന്നും ചെത്താനില്ല. കൃത്യമായിട്ട് അറിയാവുന്നവനായിരിക്കണമെന്നേ ഉള്ളൂ. എനിക്കറിയാം നമ്മുടെ രാജ്യത്തുള്ള എല്ലാ നിയമങ്ങളെയും, ഏതൊക്കെ നിയമങ്ങളെ വേണേലും എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ടായിരിക്കും എന്നെ ആരും കയറി മാന്താത്തത്. എന്നെ തല്ലണം കൊല്ലണമെന്നൊക്കെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരും അവന്മാരുടെ പിടിച്ചുവെപ്പുകാരും പെണ്ണുപിടിയന്മാരും ഒക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എന്റെ രോമത്തെ തൊടാൻ കഴിയാത്തത് എന്റെ മസിൽ കണ്ടിട്ടൊന്നുമല്ല, മസിലൊന്നുമില്ല, അതുകൊണ്ടെല്ലാം മൂഞ്ചിപ്പോയി. പക്ഷേ നിയമത്തിന്റെ പഴുതുകൾ എനിക്ക് കൃത്യമായിട്ട് അറിയാം, നിയമം അറിയാം ഏകദേശം. കയറി മാന്തിയാൽ ഞാൻ അവനെയും കൊണ്ടേ പോവുള്ളൂ അവൻ നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് എന്നെ കയറി മാന്താത്തത്. നമുക്കിനി പയ്യന്റെ കഥയിലേക്ക് വരാം. ആ ചെറുപ്പക്കാരനെ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അവനെ മർദ്ദിച്ചത് പുറത്താണ്. പുറത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കിഡ്നി ഇരിക്കുന്നിടത്താണ് കിഡ്നി അടിച്ച് തകർക്കുകയാണ് ചെയ്തത് ഈ നായ്ക്കള്. ഇവന്മാര് പോലീസല്ല, ക്രിമിനൽസ് ആണ്. അങ്ങനെയാണോ? അങ്ങനെ ഒരു യുവാവിനെ മർദ്ദിക്കാൻ പാടുണ്ടോ? നമ്മുടെ നാട്ടിൽ ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറയുന്നൊരു സംവിധാനമുണ്ടോ? ഒരു മൈരുമില്ല. ഹ്യൂമൻ റൈറ്റ്സ് ഒക്കെ കുറെ അവന്മാർക്ക് കാറിന്റെ മുമ്പിൽ വെച്ച് കെട്ടിക്കൊണ്ട് നടക്കാനുള്ള വെറും മാങ്ങാത്തൊലി മാത്രമാണ്. എൻ്റെ എക്സ്പീരിയൻസ് ആണ്. അപ്പം ഈ യുവാവിനെ മർദ്ദിച്ചത് അവന്റെ നട്ടെല്ലിന്റെ കാലിന്റെ കൂടെ ജോയിന്റ് വരുന്ന ഭാഗത്താണ്. നിങ്ങൾ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാമെങ്കിൽ ഞാനതെടുത്ത് കാണിക്കാം നിങ്ങളെ. ആ കണ്ടോളൂ. വേണ്ടത് ഇതിന്റെ ഞാൻ തുറന്ന് കാണിക്കാം, എന്നാലേ നിങ്ങൾക്കത് കൃത്യമായിട്ട് ബോധ്യമാവുകയുള്ളൂ എന്താണ് സംഭവിക്കുന്നതെന്ന്. ആ പയ്യന്റെ പയ്യനെ ഈ ക്രിമിനൽസ്, ഇത് പാർട്സ് പാർട്സ് ആണ്, അതാ ഊരി പോകുന്നത്, സാരമില്ല. ആ ക്രിമിനൽസ് അവനെ തല്ലിയത് രണ്ട് ഈ ഭാഗത്താണ്. കണ്ടോ? നിങ്ങളുടെ കിഡ്നി എവിടെയാ ഇരിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടോ? ഈ ഈ ജോയിന്റുകൾ ഇതെല്ലാം ഊരിപ്പോയി. തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സമയം പോകും, അതുകൊണ്ട് അത് വെക്കുന്നില്ല. ഈ ഈ കിഡ്നിയുടെ ഭാഗത്താണ് അവന്മാർ തല്ലിയത്. നിങ്ങൾ ആ വീഡിയോയിൽ കൃത്യമായിട്ട് കണ്ടാൽ മനസ്സിലാകും. ഇതാണ് നിങ്ങളുടെ കിഡ്നി. ഈ കിഡ്നിയുടെ മണ്ടയ്ക്കാണ് ആ ക്രിമിനൽസ് തല്ലിയത്. എങ്ങനെയുണ്ട്? അതുപോലെ അവന്റെ കാലിന്റെ പാദങ്ങളിൽ തല്ലി. കാലിന്റെ പാദത്തിൽ തല്ലിയാല് നിന്റെ നാഡീഞരമ്പുകൾക്ക് നിന്റെ നാഡീഞരമ്പുകൾക്കാണ് ക്ഷതമേൽക്കുന്നത്, ആരെ തല്ലിയാലും. അതുപോലെ ഈ നട്ടെല്ലിന് ഈ നട്ടെല്ലിനകത്തൂടാണ്, ഈ പറഞ്ഞ ഭാഗത്തൂടാണ് നമ്മളുടെ നാഡീഞരമ്പുകൾ പോകുന്നത്. നമ്മുടെ കിഡ്നി തന്നെയല്ല, നമ്മളുടെ ശരീരത്തിന്റെ ഒരുപാട് ഭാഗങ്ങൾ, ഇവിടെങ്ങും പ്രത്യേകം എല്ലുകളോ കവറേജുകളോ ഒന്നുമില്ല. നട്ടെല്ലടിച്ച് പൊട്ടിക്കുക എന്ന് പറയുന്ന ഇതാണ് തന്തയില്ല അഴി എന്ന് വേണേൽ പറയാം. ഒരുത്തനെ ഇത്ര ക്രൂരമായിട്ട് മർദ്ദിക്കാൻ പാടില്ല എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ നാട്ടിലെ ഈ ക്രിമിനൽ പോലീസിന്റെ, ക്രിമിനൽ സംഘത്തിന്റെ പ്രവൃത്തികൾ. ഇത് കണ്ടോ? ഇതിന്റെ പിന്നില് ഈ തല്ലിയ ഭാഗത്ത് നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടാലറിയാം, ഈ തല്ലിയ ഭാഗത്ത് യാതൊരുവിധ പ്രൊട്ടക്ഷനും ഇല്ല. നിങ്ങളുടെ ഈ ചുമന്ന കളറിൽ കാണുന്നതാണ് നിങ്ങളുടെ കിഡ്നി. നിങ്ങൾക്കതറിയില്ല, അത് നിങ്ങളുടെ പ്രശ്നം. ഈ ഇതാണ് നട്ടെല്ല്. ഈ നട്ടെല്ലാണ് അടിച്ചു പൊട്ടിക്കുന്നത്. ഇതിനോട് ചേർന്നാണ് അവന്റെ നാഡീഞരമ്പുകൾ പോകുന്നത്. ആ നാഡീഞരമ്പുകൾക്ക് ക്ഷതമുണ്ടായാൽ ആ യുവാവിന്റെ ജീവിതം പാഴായി പോവുകയാണ്. നമ്മളുടെ നാട്ടിലെ, നമ്മളുടെ രാജ്യത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച് അത് അതിന് ഒരു കാലത്തും അവന് മോക്ഷം കിട്ടത്തില്ല. കാര്യം ഈ ക്രിമിനൽസിനറിയാം, ആജീവനാന്തം കേസ് പറഞ്ഞു കഴിഞ്ഞാൽ പോലും, അവന്റെ ജന്മം പാഴാകുന്നത് വരെ കേസ് പറഞ്ഞാൽ പോലും നമ്മളുടെ രാജ്യത്ത് നിയമം ലഭ്യമാകില്ല എന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് ഈ ക്രിമിനൽസ് മുഴുവൻ ഇങ്ങനത്തെ പ്രവൃത്തി ചെയ്യുന്നത്. എത്ര മാരകമായിട്ടാണ് ആ യുവാവിനെ മർദ്ദിച്ചതെന്ന് നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. കൂടുതൽ ഞാൻ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പറഞ്ഞാൽ നിങ്ങൾ നന്നാകത്തുമില്ല. ഈ പോലീസിനെ നന്നാക്കണമെന്ന് ഇതിന്റെ നെഞ്ചത്ത് കയറിയിരിക്കുന്ന ഈ പിണറായി വിജയൻ ഒട്ടും നന്നാകത്തുമില്ല. നാട്ടുകാർ ഇവനെ പ്രാഗി പ്രാഗി അങ്ങ് മുടിച്ച് വെച്ചിരിക്കുകയാണ്. ഇവൻ ഒരു കാലത്തും ഗതി പിടിക്കാത്ത രീതിയിലാണ് ഇവന്റെ ചെയ്ത്തുകൾ. അപ്പൊ ശരി, കോണത്തിലെ ഒരു ലാൽ സലാം വെച്ചേക്കാം.